പ്രമുഖ പാദരക്ഷ ബ്രാൻഡായ വാക്കറുവിന്റെ 3 പുതിയ ശ്രേണികളുടെ ലോഞ്ചിംഗ് നടന്നു. കോഴിക്കോട്ട് നടന്ന ചടങ്ങിൽ വാക്കറു ബ്രാൻഡ് അംബാസിഡർ നടി കീർത്തി സുരേഷ് ടൈ കേരള പ്രസിഡന്റ് ജേക്കബ് ജോയ്ക്ക് നൽകി ലോഞ്ചിംഗ് നിർവഹിച്ചു. പാദരക്ഷ ബ്രാൻഡായ വാക്കറുവിന്റെ ക്ലാസിക്കോ, അർബാനോസ്, ആക്റ്റീവ് ബീഡ്സ് എന്നീ 3 ശ്രേണികളുടെ ലോഞ്ചിംഗ് ചടങ്ങ് കോഴിക്കോട്ട് നടന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് കോഴിക്കോടിലേക്ക് വരുന്നത്. അതിലൊത്തിരി സന്തോഷമുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് വൈകിട്ട് തന്നെ തിരിച്ചു പോവാണ്. പിന്നെ ഞാനൊരു വെജിറ്റേറിയനും കൂടി ആയതുകൊണ്ട് എനിക്ക് പാരഗണിലെ ബിരിയാണി കഴിക്കാൻ പറ്റൂല. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും കാണുന്നതിൽ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ആൻഡ് ഞാൻ വാക്കറൂടെ ഫാമിലിയിൽ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഒരു 5 വർഷമായിട്ട് വാക്കറൂടെ ഫാമിലിയുടെ ഭാഗമാണ്. ആൻഡ് ഈ അച്ചീവ്മെൻറ്റ്സ് വാക്കറൂടെ കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ദാറ്റ് എനിക്കും ഈ അച്ചീവ്മെൻറ്റ്സിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. ആൻഡ് ഞാൻ കംഫർട്ടും ഐഡൻറ്റിറ്റിയും ഒരേപോലെ വേണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ സ്ഥിരം വാക്കറൂടെ ഷൂട്ട് ചെയ്യുമ്പോൾ, ഇത് ഞാൻ ഷൂട്ട് ചെയ്യും, ഞാൻ ബ്രാൻഡ് അംബാസഡർ ആയതുകൊണ്ട് പറയുന്നതല്ല, ഞാൻ ഷൂട്ട് ചെയ്യുമ്പം എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഫാഷൻ ആയാലും കംഫർട്ട് ആയാലും ഒരു ഐഡൻറ്റിറ്റി ആയാലും എല്ലാം ഒരുമിച്ച് വരുന്ന കളക്ഷൻസാണ് വാക്കറൂടെ. ആൻഡ് ഇതിൻ്റെ MD and ബാക്കിയുള്ള എല്ലാ HODs, Naushad sir, Rasheed sir, എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. ആൻഡ് ഇനിയും ഇതേപോലെ വലിയ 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 അച്ചീവ്മെൻറ്റ്സ് വാക്കറു നേടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
TiE Kerala president Jacob Joy, Malabar chamber president Nithyananda Kamath, Calicut management association president Anandamani എന്നിവർ ഏറ്റുവാങ്ങി. വാക്കറു international managing director V Naushad Manoj, P Sebastian, P Abdussalam തുടങ്ങിയവർ സംബന്ധിച്ചു. ACV news, Kozhikode.